ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി പറ്റിയ കുറച്ച് ജോലി ഒഴിവുകളാണ്. ഫസ്റ്റ് വരുന്നത് സ്ഥിര വരുമാനമുള്ളൊരു ജോലിയാണ്. നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ട്രെയിനിങ്ങോട് കൂടിയാണ് ഈ ജോബ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതൊരു Work from home ജോബാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഫ്രഷേഴ്സിനും ജോലി ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മാത്രമാണ്. പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് നിങ്ങൾക്ക് ജോബ് നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് നമ്പർ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വീട്ടമ്മമാർക്ക് പറ്റിയ നല്ലൊരു ജോലി അവസരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതൊരു ബൊട്ടീക്കിലേക്ക് കട്ടിംഗ് മാസ്റ്റർ വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം, ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്. സാലറി വരുന്നത് 18,500 പ്ലസ് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ ഡിഗ്രി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കുന്നതാണ്. എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട് ലൊക്കേഷൻ വരുന്നത്. പരമാവധി പ്രായം പറയുന്നത് 30 വയസ്സ് വരെയാണ്. കൂടുതൽ വിശദാംശങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.